കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ 4 വയസ്സുകാരൻ ചികിത്സാ പിഴവ് മൂലം മരിച്ചതായി പരാതി. അനസ്തേഷ്യ അമിതമായി മരിച്ചതാണെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അരിമ്പ്ര സ്വദേശി കൊടക്കാടൻ നിസാറിന്റെ മകൻ മുഹമ്മദ് ഷാസിലാണ് മരിച്ചത്. ആശുപത്രിയുടെ അനാസ്ഥയ്ക്കെതിരെ ബന്ധുക്കൾ ആശുപത്രിയിൽ ബഹളം വെച്ചു.
2 മണിക്കൂർ സമയം എടുത്തിട്ടല്ലോ പറഞ്ഞത് മരിച്ചുള്ളത്.
കൊന്നിട്ട് കൊന്നില്ല എന്നറിയാം, പിന്നെ അത് പറയുന്ന
കൊണ്ടോട്ടി മേഴ്സി ആശുപത്രിക്കെതിരെയാണ് ആരോപണം. വായിൽ ചെറിയ മുറിവുമായി എത്തിയ 4 വയസ്സുകാരൻ ചികിത്സാ പിഴവ് മൂലം മരിച്ചതായാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അരിമ്പ്ര സ്വദേശി കൊടക്കാടൻ നിസാറിന്റെ മകൻ മുഹമ്മദ് ഷാസിൽ എന്ന 4 വയസ്സുകാരനാണ് മരിച്ചത്. വായിൽ കമ്പ് കൊണ്ട മുറിവിന് ചികിത്സയ്ക്കെത്തിയ കുട്ടിക്ക് ശസ്ത്രക്രിയ നിർദ്ദേശിച്ചെന്നും തുടർന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയ കുട്ടി മരിക്കുകയുമായിരുന്നെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
മേഴ്സി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവർ പറഞ്ഞ് ഡ്യൂട്ടി ഡോക്ടർ കാണിച്ച്. അപ്പോൾ അതിന് ശേഷം അവർ പറഞ്ഞ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു, സ്റ്റിച്ച് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ ഓരോട് പറഞ്ഞ് സംസാരിച്ച്. അപ്പോൾ പറഞ്ഞ് 15,000 റുപ്യയും മരുന്നിൻ്റെ ചിലവ് വേറെയും വരും പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പിന്നെ ഇവർ തിയേറ്ററിൽ കയറ്റി കഴിഞ്ഞതിന് ശേഷം ഒരു അനസ്തേഷ്യന് മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു. അനസ്തേഷ്യന് മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവർ ഡോക്ടർ എത്തിയിട്ടില്ല, വരണമെന്ന്, വീട്ടിലാണ് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ അത് വന്നോട്ടെ എന്ന് പറഞ്ഞു. വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ ഇപ്പോഴും ഈ കുട്ടി മരിച്ചെന്ന് പറഞ്ഞ അതിൻ്റെ മുന്നേ ഡോക്ടർ വന്നിട്ടില്ല. അനസ്തേഷ്യൻ്റെ അളവ് ഇവർക്ക് കൂടിയതാണ്. അല്ലാതെ ആ കുട്ടിക്കൊരു അസുഖം, ഇവർ പറഞ്ഞ പിന്നെ ഒരു അസുഖം ഉണ്ടായിരുന്നു പറഞ്ഞു. കുട്ടിക്കൊരു അസുഖം ഒന്നേ വരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ആ കുട്ടിക്ക് അസുഖം ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ കുട്ടി അങ്ങനെ മരണപ്പെടുകയാണ് ചെയ്തത്.
ശസ്ത്രക്രിയ ആവശ്യമില്ലാത്ത മുറിവിനാണ് ശസ്ത്രക്രിയ നിർദ്ദേശിച്ചതെന്നും ബന്ധുക്കൾ ആരോപിച്ചു. അനസ്തേഷ്യ സ്പെഷ്യലിസ്റ്റ് വന്ന ശേഷം അനസ്തേഷ്യ നൽകിയാലേ ശസ്ത്രക്രിയ നടക്കൂവെന്നാണ് ഡോക്ടർമാർ ആദ്യം പറഞ്ഞതെന്നും എന്നാൽ അനസ്തേഷ്യ സ്പെഷ്യലിസ്റ്റ് എത്തും മുൻപ് തന്നെ കുട്ടി മരിച്ചിരുന്നെന്നും ബന്ധുക്കൾ പറയുന്നു.
ഇവൻ അനാസ്ഥ എന്നല്ല വേറെ എന്താ ഇതിന് പറയാനുള്ളത്? ഹോസ്പിറ്റലുകാർക്ക് ഇക്കൊല്ലത്തിൽ പൈസക്കും വേണ്ടി ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി 15,000 റുപ്യ നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാണ് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞത്. നേരെ ഓപ്പറേഷൻ കയറ്റാണ്ട് കുട്ടിനെ കൊന്നെന്നേ പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ഇതിന് പറയാനില്ല.
കുട്ടി മരിച്ചത് ആശുപത്രിയുടെ അനാസ്ഥയാണെന്നാരോപിച്ച് ബന്ധുക്കൾ ആശുപത്രിയിൽ ബഹളം വെച്ചു.